മുപ്പത്തിയെട്ട് ദിവസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പാലക്കാടെത്തി. ലൈംഗിക ആരോപണങ്ങൾക്ക് ശേഷം പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഏറെ നാളായി വിട്ടുനിൽക്കുകയായിരുന്നു M L A. B J പിയുടെയും സി പി എമ്മിന്റെയും പ്രതിഷേധം കണക്കിലെടുത്താണ് ഇത്രകാലം മണ്ഡലത്തിൽ നിന്നും വിട്ടുനിന്നത്.
എന്താ പറയാനുള്ളത്?
വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കാണുമെന്നാണ് ഇപ്പോൾ പലരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രതിഷേധമായി
ഈ ബി ജെ പിയുടെയും സി പി ഐഎമ്മിന്റെ ഭാഗത്ത് വലിയ രീതിയിലുള്ള
പ്രതിഷേധങ്ങൾ ഉണ്ടാകാണോ? വാർത്താ സമ്മേളനം ഉണ്ടാകുമോ?
കാണാമെന്നേ, ഞാൻ കാണുന്നുണ്ടല്ലോ നിങ്ങളെ.
കാണുമെന്ന്
കൃത്യമായിട്ട് ഇടവേളയിൽ കാണുന്നുണ്ട്.
നേരെ എം എൽ എ ഓഫീസിലേക്കാണോ നേരെ?
എം എൽ എ ഓഫീസിലേക്കാണോ?
ഞാൻ നിങ്ങളെ കൃത്യമായ ഇടവേളകളിൽ കാണുന്നുണ്ടല്ലോ.
എല്ലാവരും ഉണ്ട് പ്രസിഡന്റ്, ധൈര്യമായിട്ട്.
അപ്രതീക്ഷിതമായി ബുധനാഴ്ച രാവിലെ പാലക്കാട് വന്ന് നേരെ മുൻ K P C C secretary P J പൗലോസിന്റെ മണ്ണാർക്കാട്ടെ മരണവീട്ടിലേക്കാണ് രാഹുൽ ചെന്നത്. ഡിവൈഎഫ്ഐയും ബി ജെ പിയും എം എൽ എ ഓഫീസിലെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ രാഹുലിനെ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ജയദേവൻ പറഞ്ഞു. ആറോളം പെൺകുട്ടികളാണ് രാഹുലിനെതിരെ ലൈംഗിക പീഡന ആരോപണവുമായി ഒന്നര മാസം മുമ്പ് രംഗത്ത് വന്നത്. വൈകാതെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദം അദ്ദേഹം രാജിവെക്കുകയും പിറ്റേന്ന് തന്നെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എം എൽ എയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇടയ്ക്ക് ഒരു ദിവസം നിയമസഭയിൽ എത്തിയെങ്കിലും പിന്നീട് വന്നിരുന്നില്ല. കഴിഞ്ഞ ശനിയാഴ്ച എത്തുമെന്ന് കരുതിയെങ്കിലും അതുമുണ്ടായില്ല. രാവിലെ എട്ട് മണിയോടെയാണ് രാഹുൽ പാലക്കാട്ടെത്തിയത്. പാലക്കാട് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പിന്തുണയുമായി നേരത്തെ അടൂരിന്റെ രാഹുലിന്റെ വീട്ടിൽ എത്തിയിരുന്നു. ഡി സി സിയിലെ വലിയ വിഭാഗം രാഹുലിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. രാവിലെ രാഹുലിനോടൊപ്പം കെ എസ് യു ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയും മറ്റും അനുഗമിച്ചത് പാർട്ടിയിൽ ചർച്ചയായി. പരോക്ഷമായി പിന്തുണയുണ്ടെങ്കിലും രാഹുലിനെ ആക്രമിക്കാൻ ആരെങ്കിലും മുതിർന്നാൽ തടയാൻ തയ്യാറായി യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്തുണ്ട്. പ്രതിഷേധിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയിട്ടുണ്ട്. U T V news, Palakkad.